Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രത്തിൽ ഇപ്പോൾ വല്ലാത്ത പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ദേവനാരായണൻ ഇനി ഈ ക്ഷേത്രത്തിൽ തിരുമേനിയായിട്ട് നിൽക്കില്ല. അതിന് കാരണം ഗംഗാധരൻ തന്നെ. ഗംഗാധരൻ അവിടേക്ക് വന്ന് ദേവനാരായണനെ പരിഹസിക്കുകയാണ്. രാധികയുടെ കാര്യം പറഞ്ഞാണ് പരിഹസിക്കുന്നത്. നിങ്ങൾ മകളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ സഹിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതേ സമയത്ത് രാധികയാണെങ്കിൽ കൃഷ്ണന്റെ ആ ക്ഷേത്രത്തിൽ മല ചവിട്ടാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു. മലയ്ക്ക് മുകളിലാണ് ആ ക്ഷേത്രം ഉള്ളത്. എൻ്റെ അച്ഛനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെരുപ്പിടാതെ പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ രാധിക. ഒരു കാട്ടുവഴിയിലൂടെ പോകണം. ഗംഗാധരൻ ദേവനാരായണനോട് പറയുന്നു, മകളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കൃഷ്ണഭക്തി എന്നല്ലേ താങ്കൾ പറയുന്നത്? എന്തായാലും ആ മകളുടെ ഭക്തി അച്ഛനെ രക്ഷിക്കട്ടെ. വിഷമത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. പോകുന്ന വഴിയിൽ ചെളിയിൽ ചവിട്ടി രാധിക വീഴാൻ പോകുന്നു. എന്നാലും തന്റെ ശ്രമം ഉപേക്ഷിക്കുന്നില്ല. ഇപ്പോഴും മകളെക്കുറിച്ച് പുകഴ്ത്തുകയാണ് ദേവനാരായണൻ. എന്നാൽ ഒരു കാര്യം ചെയ്, ശ്രീകോവിലിൽ കയറി കൃഷ്ണ വിഗ്രഹം പിഴുതു കളഞ്ഞിട്ട് മോളെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്ക് എന്ന് പരിഹാസത്തോടെ വീണ്ടും ഗംഗാധരൻ പറയുന്നുണ്ട്. കല്ലും മുള്ളും കാടും മേടും ഒക്കെ കടന്ന് രാധിക ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആകെ ക്ഷീണിതയായിരിക്കുന്നു രാധിക. വീണ്ടും ദേവനാരായണനെ പരിഹസിച്ചിട്ട് ഗംഗാധരൻ അവിടെ നിന്ന് പോകുന്നു. കണ്ണൻ ഇത് കാണുന്നുണ്ടായിരുന്നു. തളർന്നോ വരൂ എന്നൊക്കെ രാധികയുടെ മുന്നിൽ നിന്ന് കണ്ണൻ പറയുന്നുണ്ടായിരുന്നു. കണ്ണൻ മുന്നിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. വരൂ വരൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ രാധികയെ വിളിക്കുകയാണ്. കയറിക്കോളൂ, ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ എന്നൊക്കെ കണ്ണൻ പറയുന്നു. കണ്ണൻ മറ്റൊരു രൂപത്തിൽ വന്നിരിക്കുകയാണിപ്പോൾ. അങ്ങനെ രാധിക ആ പാറയുടെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ആ കൃഷ്ണന്റെ ആ ക്ഷേത്രവും കാണുന്നു. ആദ്യം തന്നെ കാണുന്നത് അവിടെ ഒരു മയിൽപ്പീലിയും ഒരു ഓടക്കുഴലുമാണ്. അത് കയ്യിൽ എടുത്തുകൊണ്ട് കൃഷ്ണനെ തൊഴുകയാണിപ്പോൾ രാധിക. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ആ വിളക്ക് തെളിയിച്ചു. എന്നെ തന്നെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ശ്യാമ ഇങ്ങനെ വളരെ സങ്കടത്തോടെ കണ്ണന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. പ്രസാദം തന്റെ നെറ്റിയിൽ തൊടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശ്യാമ അവിടെ അങ്ങനെ തളർന്നു വീണു. അച്ഛനു വേണ്ടി പ്രാർത്ഥിച്ച ശേഷമാണിതൊക്കെ. ദേവനാരായണൻ ഈ സമയം കൊണ്ട് വീട്ടിലേക്ക് വന്നു. എന്തായി തീരുമാനം? കമ്മിറ്റിക്കാരെ എന്തു പറഞ്ഞു എന്നൊക്കെ യശോദ ചോദിക്കുന്നു. ദേവ, എന്താ നീ ഒന്നും പറയാത്തത് എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ ഇപ്പോൾ ദേവനാരായണൻ വീട്ടിലുള്ള രണ്ടുപേരോടും പറയുന്നുണ്ട്. അവിടെ ഉണ്ടായത് ഇതാണ്. കമ്മിറ്റിക്കാര് ദേവനാരായണനെ വിളിപ്പിച്ചിരുന്നു. അതിൽ പ്രസിഡന്റ് പറയുന്നു, തിരുമേനി, ഇത്രയും നേരം ഇവിടെ നടന്ന വാദപ്രതിവാദങ്ങളിൽ ഒടുവിൽ ഇതാണ് തീരുമാനം. പൂജ ചെയ്യാൻ രാധിക എന്ന പെൺകുട്ടിയെ നിയോഗിച്ചതിനോട് ആർക്കും ഒരു താല്പര്യവുമില്ല. എന്നാൽ നാളിതുവരെയും ഭഗവത് സേനയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത താങ്കളെ തള്ളിക്കളയാനും കമ്മിറ്റിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ സംഭവിച്ച തെറ്റുകൾ ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ക്ഷേത്രവിശ്വാസിയായ ഞങ്ങൾ ഒരിക്കൽ കൂടി താങ്കൾക്ക് ഒരു അവസരം തരികയാണ്. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിനോ ദക്ഷിണ സ്വീകരിക്കുന്നതിനോ അങ്ങക്ക് തുടർന്ന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, എല്ലാം ഭഗവാന്റെ കടാക്ഷം. എന്നെ വിശ്വസിച്ചതിലും കൂടെ നിന്നതിലും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാം അമ്മയോടും മുത്തശ്ശിയോടും പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇനിയെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലാതെ വീട്ടിൽ മേയാൻ വിടുകയല്ല വേണ്ടത്. മക്കൾ എവിടെയെന്ന് ദേവനാരായണൻ ചോദിച്ചപ്പോൾ യശോദ പറയുന്നു, പ്രിയങ്കയെ മ്യൂസിക് പഠിക്കാൻ പോയി കാണും. രാധികയെ കുറേ നേരമായി കാണുന്നില്ല, എവിടെയെങ്കിലും ഇരുന്ന് കരയുന്നുണ്ടാകും എൻ്റെ കുട്ടി, ഞാൻ പോയി നോക്കട്ടെ എന്ന് ദേവനാരായണൻ. അപ്പോഴേക്കും പ്രിയങ്ക അവിടെ രാധികയെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ആ ഉമ്രപ്പടിയിൽ തളർന്നിരിക്കുകയാണ് രാധിക. മോളെ എന്താ മോളെ എന്ന് ചോദിച്ച് രാധികയും യശോദയും ദേവനാരായണനും രാധികയുടെ അരികിലേക്ക് വന്നു. എന്താ കാണിച്ചത് എന്നറിയോ? അമ്പലപ്പടി ചവിട്ടിക്കേറി അവിടെ വിളക്ക് തെളിയിക്കാൻ പോയിരിക്കുന്നുവെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. നേരോ, എന്തൊക്കെയായി കേൾക്കുന്നത് എന്ന് ദേവനാരായണൻ ചോദിച്ചപ്പോൾ പ്രിയങ്ക പറയുന്നു, അതും ജലപാനം ചെയ്യാതെ ചെയ്ത പാപത്തിന്റെ കാഠിന്യം അത്രയ്ക്കുണ്ടല്ലോ എന്ന് മുത്തശ്ശിയും പറയുന്നു. പക്ഷേ വ്രതം എടുത്ത് മല ചവിട്ടിയത് കൊണ്ട് മാത്രമെല്ലാം തീരുമെന്ന് വിചാരിക്കണ്ട എന്നും മുത്തശ്ശി പറയുന്നുണ്ട്. അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, സ്വന്തം നേട്ടത്തിന് വേണ്ടി ആവില്ല എൻ്റെ കുട്ടി മല ചവിട്ടിയത്. ഈ കുടുംബത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി അതെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കൂടെ എന്ന് ദേവൻ പുച്ഛത്തോടെ അവിടെ നിന്നിപ്പോൾ മുത്തശ്ശി പോയി കഴിഞ്ഞു. എന്തിനാ കുട്ടി ഇത്രയും വേദനിക്കുന്നത്, എന്തിനാ ആരും കാണിക്കാത്ത സാഹസം കാണിച്ചത് എന്ന് ദേവൻ. അച്ഛന് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ, എന്റെ കടം ഞാൻ അങ്ങനെയെങ്കിലും തീർക്കണ്ടേ എന്ന് രാധിക സങ്കടത്തോടെ പറയുന്നു. യശോദയെ കൊണ്ടുപോയി എന്താന്ന് വെച്ചാൽ വിളമ്പി കൊടുക്ക്, എന്റെ മോൾ ആദ്യം ഭക്ഷണം കഴിക്കട്ടെ എന്ന് ഭാര്യയോട് പറയുകയാണിപ്പോൾ ദേവൻ. അച്ഛാ, കമ്മിറ്റിയുടെ തീരുമാനം എന്താ എന്ന് രാധിക ചോദിക്കുന്നു. ഒരു തീരുമാനത്തിനും അച്ഛനെ തോൽപ്പിക്കാനാവില്ല. കാരണം എന്താണെന്നറിയോ? അച്ഛന് ത്യാഗം കൊണ്ട് ആരെയും തോൽപ്പിക്കുന്ന ഒരു മകളുണ്ട്. ഭഗവാൻ അച്ഛനെ കൈവിടില്ല. നീ ചെയ്ത പ്രവൃത്തിക്കുള്ള കൂലി അച്ഛന് കിട്ടി. അച്ഛനോട് അവരവിടെ തുടർന്നോളാൻ പറഞ്ഞു എന്ന് ദേവൻ പറഞ്ഞപ്പോഴാണ് രാധികയ്ക്ക് സമാധാനമായത്. ജന്മത്തിന്റെ കണക്ക് ആര് പറഞ്ഞാലും നീ അച്ഛന്റെ പൊന്നു മോളാ കേട്ടല്ലോ എന്നൊക്കെ ദേവൻ പറയുന്നുണ്ട്. അച്ഛ എന്ന് പറഞ്ഞ് രാധിക അച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സന്തോഷത്തോടെ യശോദയും പ്രിയങ്കയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാധിക ഇപ്പോൾ വീട്ടിലുള്ള കണ്ണന്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ വന്നിങ്ങനെ ഇരിക്കുന്നു ആ തറയിൽ. ഇടയ്ക്കൊന്ന് കരയിപ്പിച്ചെങ്കിലും എന്നെ ചേർത്ത് പിടിച്ചു. പക്ഷേ എനിക്കറിയാം തളർത്തിയതൊക്കെ കൂടുതൽ കൂടുതൽ ഉയരത്തിലെത്തിക്കാനാണെന്ന്. ഇപ്പോൾ എൻ്റെ മനസ്സിൽ എന്ത് കരുത്താണെന്നറിയോ? അച്ഛൻ പറഞ്ഞത് കേട്ടോ, ലോകം മുഴുവനും തള്ളിപ്പറഞ്ഞാലും ഞാൻ അച്ഛൻ്റെ മകളാണെന്ന്. എനിക്ക് അത് മതി, എനിക്കെന്നും അത് തന്നാ മതി കൃഷ്ണ എന്നൊക്കെ കണ്ണനോട് പറയുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് വരുണിന് ഇപ്പോൾ കുറച്ച് പെണ്ണുങ്ങളുടെയൊക്കെ പെൺകുട്ടികളുടെ ഫോട്ടോ കാണിക്കുകയാണ് അമ്മയും അച്ഛനും കൂടി. ഒരു ബ്രോക്കറും അവിടെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ വരുൺ ആ ഫോട്ടോകളൊക്കെ നോക്കുന്നുണ്ട്. എല്ലാം കണ്ടിട്ട് പറയുന്നു, ഫോട്ടോസൊക്കെ കൊള്ളാലോ, ആരാ ഇതിന്റെ ആള്, ചേട്ടനാണോ? ഇതിന്റെ കളർ കോമ്പിനേഷനൊക്കെ കുറച്ച് കുറവുണ്ട്, ഏതാണ് യൂസ് ചെയ്യുന്ന ക്യാമറ എന്നൊക്കെ വരുൺ ബ്രോക്കറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന, അച്ഛൻ പറയുന്നു, എടാ നീ എന്തൊക്കെയാടാ ചോദിക്കുന്നത്, അയാൾ ഫോട്ടോഗ്രാഫർ അല്ല, ഇതാണ് ദാസപ്പൻ. ദാസപ്പൻ ഒരു കല്യാണാലോചനയുമായിട്ട് വന്നതാണ്. എന്നാൽ വരുൺ പറയുന്നു, അമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ഛനെ ഒരു കല്യാണം കൂടി ആലോചിച്ചാൽ അത് ശരിയാണോ? അടിക്കിട്ട് നിനക്ക് ഇവിടെ വന്നിരിക്കടാ എന്ന് അച്ഛൻ പറയുന്നു വരുണിനോട്. അങ്ങനെ വരുൺ അവിടെ വന്നിരിക്കുന്നുണ്ട്. മോനെ, നമ്മൾ അത്യാവശ്യമായി ഈ നാട്ടിലേക്ക് വന്നത് ഒരു അത്യാവശ്യത്തിനാണ്. നിന്റെ വിവാഹം നടത്തണം, ഈ നാട്ടിൽ നിന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കണ്ടെത്തണമെന്ന് അമ്മ എന്ന് പറഞ്ഞാൽ വരുണിന്റെ കറക്കം തീർക്കണം, ഇനി കുറ്റിയിൽ കെട്ടിയിടണം എന്നൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആ ഫ്രണ്ട് പറയുന്നുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു. കാര്യങ്ങളിൽ തീരുമാനം വല്ലതുമായാൽ പറഞ്ഞാൽ മതിയെന്നും ദാസപ്പൻ പറയുന്നു. എന്നിട്ട് ദാസപ്പൻ അവിടെ നിന്ന് പോയി. പിറകെ വരുണും പോകുന്നു. മൈലാഞ്ചി കുന്നിലേക്കാണ് ഇപ്പോൾ അവർ പോകാൻ പോകുന്നത്. പോട്ടെ അച്ഛൻ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ വരുണിനോട് പറയുന്നു, നീ എവിടെ നിൽക്ക്, പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിന് ഒരു തീരുമാനം പറഞ്ഞിട്ട് പോയാൽ മതി. രാവിലെ കാപ്പി തരാൻ എൻ്റെ മുറിയിലേക്ക് വന്നപ്പോൾ അമ്മ എന്താ പറഞ്ഞത്, എൻ്റെ കുട്ടികളെ മാറിയിട്ടില്ലെന്നല്ലേ? അപ്പോൾ കുട്ടികളെ മാറട്ടെ, എന്നിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞിട്ട് പോവാണ്. ഈ ബാലവിവാഹം തെറ്റാണ് അച്ഛൻ എന്നും പറഞ്ഞിട്ടാണ് വരുൺ അവിടെ നിന്ന് പോകുന്നത്. താൻ പേടിക്കണ്ട, പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് ശരിയാക്കി എടുക്കാം. എന്തായാലും ഈ തവണ തിരിച്ചു പോകുന്നതിന് മുമ്പ് നമ്മൾ അവന്റെ വിവാഹം നടത്തിയിരിക്കുമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അമ്മ ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ അടുത്തേക്ക് അശ്വതി വന്നു. ദേ ചേച്ചി, ഇത് ഐശ്വര്യ അടുത്തേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ് ശ്യാമ കൊടുക്കുമ്പോൾ അശ്വതി നോക്കിയിട്ട് പറയുന്നു, ശ്യാമ ഇത് തുക ഒരുപാടുണ്ടല്ലോ, അനാഥാലയങ്ങളിലേക്കുള്ള സംഭാവന കൂടുന്നുണ്ട് എന്ന് പറഞ്ഞ് ഐശ്വര്യ കഴിഞ്ഞ ദിവസം കുറച്ച് മുഷിഞ്ഞു. അത് സാരമില്ല എന്ന് ശ്യാമ. ഞാൻ വേറൊരർത്ഥത്തിൽ ചോദിക്കുന്നതല്ല കേട്ടോ, ഉള്ളതൊക്കെ ഇങ്ങനെ കൊടുത്തു തീർക്കാനാണ് ഉദ്ദേശമെന്ന് എന്നെ അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എവിടെ കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്നറിയില്ല ചേച്ചി, ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ ഒരു തോന്നലുണ്ട്. ഈ പണം ചെന്നെത്തുന്ന ഓർഫനേജിൽ എൻ്റെ കുട്ടിയുണ്ടെങ്കിൽ ഒരു ഉരുള ചോറ് അവൾക്കും കിട്ടുമല്ലോ, അവളുടെ അമ്മയുടെ വകയായിട്ട് എന്ന് വളരെ വിഷമത്തോടെ ശ്യാമ പറയുന്നു. പറഞ്ഞു കേട്ടിട്ടുണ്ട്, അനാഥാലയത്തിൽ വളർന്ന ചില കുട്ടികൾ അച്ഛനോടും അമ്മയോടുമുള്ള തീർത്താൽ തീരാത്ത വൈരാഗ്യവുമായിട്ടാണ് ജീവിക്കുന്നതെന്ന്. എന്നെങ്കിൽ എന്നെ തിരിച്ചറിയുമ്പോൾ വെറുപ്പോടെ വന്ന് നിൽക്കും എൻ്റെ മോള് എൻ്റെ മുന്നിൽ. ഇത് കേട്ട് അശ്വതി പറയുന്നു, ശ്യാമ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ആ മോൾ എങ്ങനെ വന്നാലും ശ്യാമയുടെ മനസ്സ് കാണാതെ പോകില്ല. തനിക്ക് ജന്മം നൽകിയത് ഇത്രയും നല്ലൊരു അമ്മയാണെന്ന് അവൾ അഭിനന്ദിക്കുക തന്നെ ചെയ്യും. ശേഷം കാണിക്കുന്നത് വരുൺ ഇങ്ങനെ ഒരു ഭാഗത്തിരിക്കുകയായിരുന്നു. മുത്തശ്ശി അവിടേക്ക് വരുന്നു. അല്ല, കുന്നോ മലയോ കയറാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ വരുൺ അല്പം മാറുന്നു. എന്ത് പറ്റിയെന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ വരുൺ പറയുന്നു, മുത്തശ്ശി ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കല്ലേ. ദേ മുത്തശ്ശി, മുത്തശ്ശിയും കൂടി അറിഞ്ഞിട്ടല്ലേ ഇവിടെ ഈ അക്രമം നടക്കുന്നത്. രാവിലെ തന്നെ അച്ഛനും അമ്മയും കൂടി ഒരു കെട്ട് പെണ്ണുങ്ങളുടെ ഫോട്ടോയുമായി വന്ന് നിൽക്കുകയാണ്. അതിലൊരാളെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞ്. ഞാനെന്താ കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്ന തത്തയോ ചീട്ടെടുക്കുന്നത് പോലെ എടുക്കാൻ?
അതാണോ മൂഡൗട്ടാകാൻ കാരണമെന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ പിന്നെ അല്ലാതെ എന്തായാലും ഇപ്പോൾ നടന്ന ഗൂഢാലോചനയിൽ ഞാനില്ല, പക്ഷേ കല്യാണം വേണ്ടതല്ലേ, അത് ജീവിതം കുറച്ചുകൂടി സുന്ദരമാക്കുകയല്ലേ ഉള്ളൂ എന്ന് മുത്തശ്ശി. നിന്റെ പെണ്ണിനെ ഇടയ്ക്ക് ഞാനും സ്വപ്നം കാണാറുണ്ട്, കൃഷ്ണന്റെ രാധയല്ലേ അതുപോലെയാണെന്ന് മുത്തശ്ശി പറയുമ്പോൾ രാധയുടെ മനസ്സും സ്വഭാവമുള്ള ഒരാൾ എവിടെയോ നിനക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടെന്ന് മുത്തശ്ശി. എന്തൊക്കെയായാലും ഈ ഫോട്ടോ നോക്കി കറക്കിയെടുക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. ഞാൻ അറിയുകയും എന്നെ അറിയുകയും ചെയ്യുന്ന എനിക്ക് ബോധിക്കുന്ന ഒരു പെണ്ണെ അല്ലാതെ സത്യമായിട്ട് ഞാൻ കെട്ടാൻ പോകുന്നില്ല എന്ന് വരും. അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ നിന്റെ അച്ഛനമ്മമാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പക്ഷേ ഉത്തരവാദിത്തത്തോടെ നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നീ പറഞ്ഞതുപോലെ നിനക്ക് പിടിക്കുന്ന നിന്നെ മനസ്സിലാക്കുന്ന ഒരു പെണ്ണിനെ ഒട്ടും വൈകാതെ നീ കണ്ടെത്തണം. എന്നാ പിന്നെ വൈകണ്ട, തിരക്കി തുടങ്ങിക്കോ എന്ന് മുത്തശ്ശി. എന്റെ പൊന്നു മുത്തശ്ശി, ഇതായിരിക്കണം മുത്തശ്ശി എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും തന്ന ടെൻഷൻ മുഴുവനും പോയി. ഇനിയിപ്പോ ഞാൻ ഇറങ്ങി തപ്പിക്കോളാം എന്ന് പറഞ്ഞിട്ട് വരുൺ അവിടുന്ന് പോകുന്നുണ്ട് ക്യാമറയുമായിട്ട്. ഇതേ സമയം രാധിക പ്രിയയ്ക്ക് ചായയുമായി വന്നു. ഡോറിന് മുട്ടി പ്രിയെ വിളിക്കുകയാണ്. എന്താ എന്ന് ചോദിച്ച് വാതിൽ തുറക്കുകയാണ് പ്രിയങ്ക. നിനക്ക് ചായ വേണ്ടേ എന്ന് ചോദിക്കുകയാണ് രാധിക. എനിക്ക് വേണ്ട ചേച്ചി ഒന്ന് പോയേ എന്ന് പ്രിയങ്കയും. നിനക്ക് ഭക്ഷണം ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് രാധിക പറയുമ്പോൾ ചേച്ചി പോയിക്കോ, ഞാൻ എടുത്ത് കഴിച്ചോളാമെന്ന് പ്രിയയും പറയുന്നു. അവിടെ മറ്റൊരാളുടെ കാല് കണ്ടിരുന്നു രാധിക. ആരാകത്തെന്ന് ചോദിക്കുന്നു. അത് എന്ന് പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുകയാണ് പ്രിയ. കതക് തുറന്ന് കട്ടിലിനടിയിലേക്ക് നോക്കാൻ തുടങ്ങുകയാണ് രാധിക. എന്നാൽ പ്രിയങ്ക അതിനെ തടയുന്നു. ദേ കട്ടിലടിയിൽ ആരാണെന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്ക പറയുന്നു, വെറുതെ എന്നെ സംശയിച്ചാലുണ്ടല്ലോ, പോകാൻ പറഞ്ഞാൽ പോയാൽ മതി. ആ കട്ടിലടിയിലിരിക്കുന്ന ആളെ കാണുകയാണ് ഇപ്പോൾ രാധിക. ആരാടി ഇതെന്ന് ചോദിക്കുന്നു. ഞാൻ പറയാം ചേച്ചി, ചേച്ചി ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ പ്രിയ. ആദ്യം ഇവനോട് ഇറങ്ങി പോകാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ ബഹളം വെക്കുമെന്ന് രാധിക പറയുന്നു. ചേച്ചി ഇത് ആരാണെന്ന് വെച്ചിട്ടാ ശരത്ത് വഴിയാണ് ഞാൻ ഓഡീഷന് പോകുന്നതും സിനിമയിൽ ട്രൈ ചെയ്യുന്നതുമൊക്കെ എന്നെ പ്രിയങ്ക പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, അതിന് അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെയുള്ള ഈ വീട്ടിൽ, അതും നിന്റെ മുറിയിൽ എന്നൊക്കെ രാധിക പറയുമ്പോൾ പെട്ടെന്ന് പ്രിയങ്ക വാതിലടച്ചു. ഞങ്ങൾ ചുമ്മാ ഇവിടുന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു, ചേച്ചി വന്നപ്പോൾ പേടിച്ചിട്ടാണ് ശരത്തിനോട് ഞാൻ കട്ടിലടിയിൽ ഒളിച്ചിരിക്കാൻ പറഞ്ഞത്. കട്ടിലടിയിൽ നിന്നും എണീക്കുകയാണ് ശരത്ത്. ഇറങ്ങിപ്പോ വെളിയിൽ പോകാനെന്നൊക്കെ രാധിക പറയുമ്പോൾ ഇങ്ങോട്ട് വന്നേ പോ എന്ന് പറഞ്ഞ് രാധികയെ പ്രിയങ്ക ശരത്തിനെ തള്ളിവിടാൻ ശ്രമിക്കുന്നു. ഇതിനിടയിൽ ശരത്ത് പറയുന്നു, ചേച്ചി സുന്ദരിയാണെന്ന് പ്രിയങ്ക പറഞ്ഞിരുന്നു, പക്ഷേ ഇത്രയും സുന്ദരിയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മൾ ആദ്യം കാണുന്നതല്ലേ, എനിക്ക് ആ ചായ എടുത്തു തന്നിരുന്നെങ്കിൽ കുടിക്കാമായിരുന്നു, പ്ലീസ് ഈ ചായ തന്നാൽ ഞാൻ പോയേക്കാമെന്ന് ശരത്ത് കൊടുക്കാൻ പ്രിയയും പറയുന്നു. നിവർത്തിയില്ലാതെ ആ ചായ ശരത്തിന് കൊടുക്കുകയാണിപ്പോൾ രാധിക. അതിനിടയിൽ രാധികയുടെ കയ്യിൽ ശരത്തൊന്ന് തൊട്ടു. എന്താ അവിടെ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അത് എൻ്റെ പൗഡർ ടിന്ന് വീണതാണെന്ന് പ്രിയങ്ക കള്ളം പറയുന്നു. പ്രിയങ്കയോട് ഇവിടുന്ന് പ്രിയങ്ക ഇവളോട് ഇറങ്ങിപ്പോകാൻ പറ എന്നൊക്കെ രാധിക പറയുകയാണ്. ഇപ്പോഴത്തെ ചായ മിസ്സായി, എന്നാലും നമുക്ക് കാണാമെന്ന് പറഞ്ഞ് രാധികയെ ഒന്ന് സൈറ്റടിച്ച് കാണിക്കുന്നുണ്ട് ഇപ്പോൾ ശരത്ത്. അങ്ങനെ ശരത്ത് വാതിൽ തുറന്നു പോകുന്നു. സമാധാനത്തോടെ ഇരിക്കുകയാണ് രാധിക. രാധിക ദേഷ്യത്തോടെ പ്രിയങ്കയോട് സംസാരിക്കുന്നു. ഇങ്ങനെയൊരു വഷളനെയാണോ നീ ചങ്ങാതിയായിട്ട് കൊണ്ടു നടക്കുന്നതെന്ന് ചോദിക്കുന്നു. പിന്നെ ഞാനിപ്പോ എന്ത് ചെയ്യണം? ശരത്തിനെ കണ്ടാൽ മിണ്ടാതിരിക്കണോ? അതോടെ എൻ്റെ ഭാവി തീർന്നു കിട്ടുമല്ലോ. അല്ലെങ്കിലും ഞാൻ നല്ല നിലയിൽ ആകുന്നത് അത്രയ്ക്ക് ചേച്ചിക്ക് താല്പര്യം കാണില്ല എന്നൊക്കെ പ്രിയങ്ക ദേഷ്യത്തോടെ പറയും. നീ എന്താ അങ്ങനെ പറയുന്നത് എന്ന് രാധിക ചോദിച്ചപ്പോൾ പ്രിയങ്ക പറയുന്നു, പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഒരു കാര്യം പറയാം, എന്നെ ഉപദേശിക്കാൻ വരണ്ട, അതിന് അർഹതയുള്ളവർ അത് ചെയ്തോളും, ചേച്ചി പുറത്തു പോകാൻ നോക്ക് എന്ന് പ്രിയങ്ക പറയുന്നു. സോറി മോളെ, ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ മറന്നു പോകും, ഓർമ്മിപ്പിച്ചാൽ മതി, ഞാൻ പറയില്ല എന്ന് വളരെ സങ്കടത്തോടെ രാധികയും പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.